നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ 960-ാം നമ്പർ എസ്എൻഡിപി യോഗം ദേശീയപാതയോരത്ത് പുതുതായി നിർമ്മിച്ച എസ്എൻ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം എസ്എൻഡിപി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു.
ദൈവമേ, കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് പുരാവിവൻ തോണി നിൻ പദം.
അരൂർ 960-ാം നമ്പർ എസ്എൻഡിപി യോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അരൂർ 960-ാം നമ്പർ എസ്എൻഡിപി യോഗം ദേശീയപാതയോരത്ത് പുതുതായി നിർമ്മിച്ച എസ്എൻ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം എസ്എൻഡിപി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു.
ഇവിടെ വളരെ ഭംഗിയായി ശാഖാ കെട്ടിടം നിർമ്മിച്ച് അതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സി.എസ്. ബാബു അവറുകളെയും ശ്രീ കെ.ആർ. ഗംഗാധരൻ അവർ ഉൾപ്പെടെ ശാഖായോഗത്തിന്റെ വൈസ് പ്രസിഡന്റും യൂത്ത് മൂവ്മെന്റും വനിതാ സംഘത്തിന്റെയും ശാഖാ കമ്മിറ്റി ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും അതിനോടൊപ്പം ഇതിന് പണം നൽകി സഹായിച്ച മുഴുവൻ ആളുകളെയും എസ്ഡിപി യോഗത്തിന് വേണ്ടി അനുമോദിക്കുവാനും അതിനോടൊപ്പം ഗുരുദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം ആദ്യമായി ഉപയോഗിക്കുകയാണ്.
ഇന്ന് ആഗസ്റ്റ് 30 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെ നടന്ന ചടങ്ങിൽ യോഗം കൗൺസിലർ പി.ടി. മന്മഥൻ അധ്യക്ഷത വഹിച്ചു. എസ്എൻഡിപി യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ കുട്ടികളെയും ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുവാൻ സഹകരിച്ച പ്രമുഖ വ്യക്തികളെയും ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ആദരിച്ചു. 1.75 കോടി രൂപ ചെലവഴിച്ചാണ് അരൂർ ബൈപ്പാസ് കവലയ്ക്ക് തെക്ക് ഭാഗത്തായി ദേശീയപാതയോരത്ത് കിഴക്കേ അരികിൽ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതീർത്തത്. ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന V1 hyper market അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനവും തുഷാർ വെള്ളാപ്പള്ളി നാടമുറിച്ച് നിർവഹിച്ചു.
അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി, എസ്എൻഡിപി യോഗം അരൂർ മേഖലാ committee chairman V P Thrideep Kumar, convener K M Manilal, മേഖലാ കമ്മിറ്റി അംഗം വി ശശികുമാർ, എസ്എൻഡിപി യോഗം ചേർത്തല യൂണിയൻ മുൻ secretary V N Babu, president K V Sabulal, ശാഖാ president K R Gangadharan, secretary C S Babu, vice president T P Salin എന്നിവർ സംസാരിച്ചു.
ത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ പാസ്റ്റർ ബിജു ജോസ്, ഇന്ത്യ പെന്തക്കോസ് ദൈവസഭ എറണാകുളം സെൻട്രലിലെ കുണ്ടന്നൂർ ഐപിസി ബഥേൽ സഭയിൽ ശുശ്രൂഷിക്കുന്നു. ദൈവമക്കളെ, ഈ സുവർണ അവസരം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. എറണാകുളം പട്ടണത്തിന്റെ ഹൃദയഭാഗമാകുന്ന ഈ കുണ്ടന്നൂരിൽ സെപ്റ്റംബർ 12 മുതൽ 15 വരെ വ്യാഴം, വെള്ളി, ശനി, ഞായർ 4 ദിവസം നടക്കാൻ പോകുന്ന ഈ സുവിശേഷ മഹായോഗത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.